Everyone's gone off.
ഇതെന്താ റിവ്യൂവിനൊക്കെ കൊടുക്കുന്നേ?
Really confident field.
നമ്മൾ ഗ്രീസിൽ നിന്ന് കയറിയില്ലല്ലോ, അവിടെ തന്നെ അല്ലേ? ഇപ്പൊ ഔട്ട് കൊടുക്കുവോ? 50 Finish ആക്കിയിട്ടുണ്ട് 76 ബോളില്.
Serve. Top class innings, played very nicely out there and brings up the half century.
ഇത് അടിപൊളി innings ആയിരുന്നല്ലേ? ഇത് 7 ഫോറും ഒരു 6ഉം.
Always.
Hello guys, welcome back to another video. ഇതേ നമ്മളിത് രഞ്ജി ട്രോഫിന്റെ ക്വാർട്ടർ ഫൈനൽ എത്തിയിട്ടുണ്ട് കേരളം. നമ്മളിത് ലാസ്റ്റ് മാച്ച് നമ്മൾ സെഞ്ചുറി അടിച്ചു. നമുക്കിത് ഒരു സെക്കൻഡ് ഇന്നിങ്സിൽ നമ്മളിത് ഒരു റൺസിന് ഔട്ടായും ചെയ്തു. പിന്നെ നമുക്കൊരു ബോളിംഗ് തന്നില്ല. അങ്ങനെ നമ്മളിത് കുറച്ച് ഡൗൺ ആയി നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ നേരെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയുള്ള ടീം. ഓക്കെ, നമുക്ക് എന്തെങ്കിലും മാച്ച് എന്തെങ്കിലും കളിച്ചു നോക്കാം. ഇതാ ഗൈസ്, നമ്മളിത് പ്രാക്ടീസിലാണ്. ഓ nice.
Good morning and welcome.
Okay, നമുക്കത് ഇനി ടോസിലേക്ക് പോയി നോക്കാം. ഇത് രണ്ടുപേരും നീലക്കോട്ടാണല്ലോ ഇട്ടിട്ടുള്ളത്. ഓക്കെ, കേരളമാണ് വിന്ന് ചെയ്തിട്ടുള്ള ടോസ്. നമ്മൾ മിക്കവാറും ബാറ്റിങ്ങിന് എടുക്കുന്നുണ്ടാവും. അതെ, നമ്മളതിൻ്റെ ബാറ്റിംഗ് എടുത്ത്.
Not sure what was running through the captain's mind here.
okay, നമുക്കെന്തെങ്കിലും നേരെ നമ്മളെ ഇന്നിങ്സിലേക്ക് പോവാം.
The pitch will only get easier to bat on, so why bat now? The bowlers could have a field day.
ഇത് നമ്മളെ ഉപ്പലും എസ് മുഹമ്മദ് ഇറങ്ങുന്നത്.
Kerala and Saurashtra. Please welcome the players and umpires as
അമ്പയേഴ്സൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരു ഫ്രീ കമ്പയറൊക്കെ ഉണ്ടല്ലേ? സർറഫ് ഇതാണ് ഇവന്റെ സ്റ്റാർ പ്ലെയർ തോന്നുന്നു. ഓക്കെ, നമ്മൾ ഓപ്പണേഴ്സാണ്. ഓക്കെ, വരട്ടെ. നമുക്കെന്താ ഇനി മാച്ച് എന്തെങ്കിലും സ്കിപ്പ് അടിക്കാം. നമുക്ക് നേരെ നമ്മളൊരു ബാറ്റിംഗ് അവസരത്തിന് വേണ്ടി കാത്തിക്കാം.
We're
ഓ, batting favour ആണിട്ടത്. 87-ന് 4 ആയപ്പോഴത്തെ നമ്മളത് ഇറങ്ങുന്നുണ്ട്.
Stroke. I look to push up a bit in the field and keep the pressure on the new batter.
നമ്മളിത് ലാസ്റ്റ് ഇന്നിങ്സ് നമ്മളത് വെറും ഒരു റൺസിന് ഔട്ട് ആയിട്ടില്ല. അതിന്റെ ക്ഷീണം എന്തായാലും നമുക്ക് ഈ മാച്ചിൽ തീർക്കണം. ഓ, ഫസ്റ്റ് ബോൾ നമ്മളിത് defend ചെയ്തു.
Oh, that's nice. Good defence. End of another quiet over. Great.
Fielding ഒക്കെ നിർത്തി നോക്കി, വലിഞ്ഞു മുറുക്കിയിട്ടുണ്ട്.
Can't get that outside the ring field.
ഒരു ഡോട്ട് ബോളും കൂടെ. നമുക്ക് മെല്ലെ കളിക്കട്ടോ, അത് അധികം അടിച്ച് കളിക്കൊന്നും വേണ്ട, മെല്ലെ നോക്കി കളിക്കാം. ഓ, nice shot. ഞങ്ങളത് ഫസ്റ്റ് റൺസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഈ മാച്ചിലെ. അവിടെ ഒരു നല്ല ഫീൽഡിങ് ആയിരുന്നു അവിടെ. ഓ, വീണ്ടും ഡിഫൻസ്. നമ്മൾ ഈ മാച്ച് ഫുള്ള് ഡിഫൻസ് ആട്ടോ. ഏകദേശം ഇപ്പോൾ 20 ബോളായിട്ട് ഫേസ് ചെയ്തു, ഒറ്റ റൺസ്, പടം ഒറ്റ റൺസ് എടുത്തിട്ടുള്ളൂ.
ഓ നൈസ് ഒരു സ്ട്രൈറ്റിലേക്കൊരു സിംഗിളും കൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങളത് രണ്ടാമത്തെ റൺസ് എടുത്തിട്ടോ. 22-ാമത്തെ ബോളിലാണ് രണ്ടാമത്തെ റൺസ് എടുക്കുന്നത്.
Finds the fielder with that shot.
അങ്ങനെ 30 ബോളിൽ 3 റൺസ്. അതപ്പോൾ നമ്മളെ സ്കോറ്. ഇനി ഒന്ന് മെല്ലെ കളിച്ചു തുടങ്ങാല്ലേ ഗൈസ്. നമ്മളിത് അത്യാവശ്യം ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇനി മെല്ലെ സ്കോറ് കൂട്ടാം. ഒരു സിംഗിളും കൂടെ നല്ലതാവും. അതൊരു മിസ്ഫീൽഡ് വന്നു, അത് നമ്മൾ ഡബിളാക്കാം. Triple വേണ്ട.
There's a chance with a direct hit.
oh triple വഴി എന്തെങ്കിലും റൺഔട്ട് ആയനെ.
Took off, but a quick call of no by the non-striker.
double മതി.
Good.
ഈ മാച്ചിൽ ഇതൊരു ബൗണ്ടറി സ്കോർ ചെയ്തില്ല. സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ട്. ബൗണ്ടറി കിട്ടുമോ? ഇല്ല. ബോൾ ഡൗൺ ആയി. വീണ്ടും ഒരു ഡബിളും കൂടെ.
4 runs added in the over.
ഒരു സ്പിന്നർ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ first boundary കേട്ടോ ഈ മാച്ചിലെ.
In the air, but looks to be finding open pasture.
ഒരു 4.
Well, what a lovely shot. It flew to the boundary.
നമ്മളത് എപ്പോഴാണ് ഒരു Boundary ഒക്കെ അടിച്ച് തുടങ്ങുന്നത് ഈ മാച്ച്.
That's clearly not the type of delivery to be bowling here.
ഇനി മതി, ഒന്ന് സെറ്റ് ആയിട്ട് നമ്മൾ ഇനി എന്തെങ്കിലും സ്കോർ ചെയ്ത് തുടങ്ങാം. ഓ എന്തെങ്കിലും ഒരു അടിപൊളി 4. ഒരു പേസ് ബോളർ വന്നിട്ടുണ്ട്. സർഫ് വന്നിട്ടുണ്ട്. ഓ അതെ, നമ്മൾ വീണ്ടും ഇതേ കവറിലേക്ക് ഇട്ടൊന്ന് ഓടി സിംഗിൾ എടുത്തിട്ടുണ്ട്.
Doesn't beat the infield.
ഓ അതെ, ടറഫിനിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്.
My, oh my, that's just flown off the ball.
Nothing really wrong with that ball.
ഒരു ബൗണ്ടറിയും കൂടെ.
Got onto the front foot, found the gap to get that one to the boundary.
നമ്മളത് Partnership 50 ആയിട്ടോ. നമ്മളത് പാർട്ണർഷിപ്പിലാകെ 15 റൺസ് ആയിട്ട് സ്കോർ ചെയ്തിട്ടുള്ളൂ.
A new bowler is coming into the attack.
ബാക്കിയെല്ലാം നമ്മൾ പാർട്ണർ അടുത്താണ്. അടുത്തൊരു സ്പിന്നറാ വന്നിട്ടുള്ളത്. ഒരു സിംഗിള്. ഓ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഓടിയത്.
I'll need a direct hit.
അത് ഗ്രീസിലേക്ക് ഒന്ന് dive ചെയ്തിട്ടുണ്ട്.
Accurate bowling, just the one off. Kerala are 4 for 148.
നമ്മൾ അപ്പു ഇതേ 50 ബോൾ ഫേസ് ചെയ്തു, 27 റൺസ് എടുത്തിട്ടുള്ളൂ. ഇതൊരു സിംഗിളും കൂടെ.
Great shot through the gap. Perfect timing.
ഓ double കിട്ടൂല കേട്ടോ, സിംഗിൾ തന്നെ കിട്ടൂല. ആ ഡബിളോടെ വേണ്ടി ട്രൈ ചെയ്തു, ഗ്രീസിലേക്ക് തന്നെ കയറ്റി. ഇത് നല്ലൊരു ക്ലാസ് ഇന്നിങ്സ് അല്ലേ ഇത്, ബോളൊക്കെ എടുത്ത് ടെസ്റ്റ് കളിക്കുന്നത്. ഓ അതെ, ഒരു നൈസ് shot.
Oh, that's high. Could be safe.
That was a boundary the moment the ball left the bat.
ഒരു ഫോറും കൂടെ.
Can't time that any better than perfection.
പക്ഷെ ഇടക്കിടക്ക് ഇങ്ങനെ ഒരു 4 അടിച്ചാൽ മതി.
It was full and good night.
score മെല്ലെ കൂട്ടി വരുന്നുണ്ട്, സിംഗിളൊക്കെ എടുത്തും ball ഡിഫെൻഡൊക്കെ ചെയ്തിട്ടും.
Hit it well to pick up 4.
ഇത് നൈസ് ഒരു ഷോട്ട് തന്നെ ആയിരുന്നു. നല്ല ബോള് ഗ്യാപ്പിലേക്ക് നോക്കി കളിക്കുക.
ഇത് സ്ട്രെയിറ്റിലേക്കൊരു Shot,
Head over the ball. Great shot. That's racing away.
Nothing really wrong with that ball.
സ്ട്രെയിറ്റിലേക്കൊരു Shot, ഇതൊരു ഫോറും കൂടെ.
Got onto the front foot and found the gap to get that one to the boundary.
Nice ഷോട്ടായിരുന്നു.
Collects that one simple as you like, inside the ring.
oh catch അല്ല കേട്ടോ അത്, Pitch തീരെ പൊന്തിയുള്ളത്. ഓ കാണികളൊക്കെ നോക്കിയേ.
Straight drive, mid-off will cut that one off.
വീണ്ടും ഒരു സിംഗിളും കൂടെ, മിഡ് ഓഫിലേക്കൊരു സിംഗിള്. അങ്ങനെ കളിച്ചാൽ മതി, മെല്ലെ മെല്ലെ കളിക്കുക. നമ്മളത് സ്കോറും കൂടുന്നുണ്ട്. ലെഗിലെ ഗ്യാപ്പ് ഉണ്ട്. അതെ, ആ ഗ്യാപ്പിലേക്ക് നമ്മൾ എന്തായാലും ഒരു boundary അടിച്ചിട്ടുണ്ട്.
Vinod with a lovely shot over the pitch, and that could be four.
Well, you can't fault that shot. It's nicely played, and it was 4 runs all the way.
നൈസായി, കുറച്ചു നേരമായി ബൗണ്ടറി അടിച്ചിട്ട്. ആ ഗ്യാപ്പ് കണ്ടായിരുന്നു, അങ്ങോട്ടുള്ള കളിക്കാൻ ബോളും വന്നു. Nice shot. അത് nice shot.
No point in chasing that one. It's racing to the boundary.
Yes, ഒരു ഫോറും കൂടെ.
Really was an impressive shot.
നമ്മളിത് 48-ലേക്ക് എത്തി.
Good timing and driven through the covers.
Correct timing ആയിരുന്നു, നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങോട്ട് കളിക്കാൻ പറ്റിയ ബോളും ആയിരുന്നു. നമ്മുടെ ബാറ്റ് അടിപൊളിയായില്ലേ? ഇതിനിടയ്ക്ക് പോയിട്ട് ബാറ്റ് ഒന്ന് മാറ്റിയായിരുന്നു. നല്ല നൈസ് ബാറ്റ് ആയില്ലേ? ഗ്രീൻ നമ്മുടെ ലോഗോക്കും കേരളത്തിന്റെ ലോഗോക്കൊക്കെ പറ്റിയ bat അല്ലേ
I like to see them aim for the top of off now. As a bowler, you've always got to make them play on your terms.
Guys? ആ ഷോട്ട് നോക്കിയേ guys.
Couldn't have played that any better.
Well, that was a poor ball.
ഒരു ബൗണ്ടറിയും കൂടെ നമ്മള് 50 Finish ആക്കിയിട്ടുണ്ട് 76 ബോളില്.
You really can't bowl like that. Got what it deserved. Top class innings. Played very nicely out there.
ഇത് അടിപൊളി innings ആയിരുന്നല്ലേ?
Brings up the half century.
ഇത് 7 ഫോറും ഒരു സിക്സും 50 ഫിനിഷ് ആക്കിയിട്ടുണ്ട്
Always,
Top class innings.
76 ബോളില്.
Played very nicely out there.
ഇത് അടിപൊളി innings ആയിരുന്നല്ലേ?
Brings up the half century.
ഇത് 7 ഫോറും ഒരു സിക്സും അടിപൊളിയല്ലേ?
always.
അതെ. ഓ നൈസ് കട്ട്, ഒരു സിംഗിളും കൂടെ. ഓ ഇത് നൈസ് ഷോട്ട്. ഓ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തിട്ടോ, ഭാഗ്യം. നമ്മളിത് രണ്ട് ഓടുന്നുണ്ട്.
Moves in quickly, needs a direct hit.
ഓ നോക്കിയ, ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു, രക്ഷപ്പെട്ട തന്നെയാണ്. ഓ അതെ, അടിപൊളി Shot.
Solid shots going for four.
You can't fault the ball.
നമ്മളിത് കുറച്ചേരായിരുന്നു boundary അടിച്ചിട്ട്.
Sometimes your opponent is just too good. Wonderful front foot shot.
വീണ്ടും ഒരു Four. നമ്മൾ boundary കൂടുതൽ ഓഫിലേക്കല്ലേ വരുന്നത്.
There was no point chasing that.
ഇത് നമ്മുടെ പാർട്ണർഷിപ്പ് അങ്ങനെ 100 ആയിട്ടുണ്ട്.
നമ്മളിത് ഡ്രിങ്ക്സ് ബ്രേക്ക് കഴിഞ്ഞ് ഫുൾ സ്റ്റാമിനയിൽ നിൽക്കുകയാണ്. ഓ ഇതേ first ball ഇതേ ഒരു കിഡിലെ 6.
Shot, that's so beautifully played. Clear the fielder and the boundary. Vinod, 6 of your best, please.
Already ടച്ചായി നിൽക്കുക. പിന്നെ stamina full ഒരു 6 എടുത്തത് പുറത്ത് വെച്ചിട്ടുണ്ട്.
It has missed the line. Not the worst delivery, but that was put away with interest.
അടിപൊളി ഷോട്ട്, ഒരു കിഡിലെ 6 അല്ലേ? ഓ കിട്ടില്ല ബോളല്ലേ, ഇപ്പൊ തന്നെ ഔട്ടായനെ. അതെ റിപ്ലൈ ഉണ്ടോ? ഓ ടൈമിങ് ഒന്ന് മാറിപ്പോയതാണ്, രക്ഷയില്ലാത്ത ബോള്. നമ്മളിതാ 6-ന് ശേഷം ഫുള്ള് ഡോട്ട് ബോളാണ്. പിന്നെ സിംഗിൾ ഇടാനും കൂടി പറ്റിയില്ല. ആ അതെ, കവറിലേക്ക് ഒരു ഡബിൾ ഓടാം. ഒരു ഡബിൾ ഓടിയുണ്ട് കവറിലേക്ക്.
Good running, keeping the scoreboard.
ലെഗിലേക്ക് ഒരു സിംഗിളും കൂടെ. നമ്മളിത് 98 ബോളായിട്ട് ഫേസ് ചെയ്തു കേട്ടോ. ഇനി ഇത് രണ്ട് ബോളും കൂടി ഫേസ് ചെയ്താൽ 100 ആവും. അടുത്തൊരു സ്പിന്നറാണ് വന്നിട്ടുള്ളത്. ലെഗിലേക്ക് ഒരു ഷോട്ട് spinner.
Lovely sound off the bat, beats the infield, maybe four.
അവിടെ ഒരു Gap ഉണ്ട്. യെസ്, ഒരു 4.
Well, what a lovely shot. It flew to the boundary. That's clearly not the type of delivery to be bowling here.
നൈസായി. നമ്മളിപ്പോ ഇതാ score കൂട്ടി വരുന്നുണ്ട്. നമുക്ക് നമ്മളത് 70-ലേക്ക് എടുത്തിട്ടുണ്ട് നമ്മളെ റൺസ്. ഒരു നൈസായിരുന്നു. ഓ അവരിത് Appeal ചെയ്യുന്നുണ്ട്.
This is a big appeal.
ഒന്ന് ഔട്ട് കൊടുക്കൂലേ? ഇത് അപ്പായിട്ടല്ലേ ബോൾ പോയിട്ടുള്ളത്. നമുക്ക് നമ്മളെ പാർട്ണർ വിക്കറ്റ് പോയിന്റ് കേട്ടോ. നമ്മളെ പാർട്ണർ വിക്കറ്റ് പോയിട്ടുണ്ട്. അവനിത് ഔട്ടായിട്ടുണ്ട്.
Lovely cover drive, but straight to extra cover.
നമ്മളതൊരു സിംഗിളും കൂടെ. ഓ ഇപ്പൊ തന്നെ നമ്മൾ ഔട്ടായിന്. ഓ അതെ, കിഡിലെ shot.
Oops, that's very, very high. Don't think anyone is close, though.
വീണ്ടും ഒരു 4.
Outstanding shot. Saw it early, not much left to play with.
ഇപ്പൊ ലെഗില് ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ഓഫിലേക്ക് ഇട്ട് നമ്മളിത് സ്കോർ 80-ലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
Drove it through the covers for four.
അടിപൊളി ഷോട്ടായിരുന്നു, ഒന്നും പറയാനില്ല. ഓ വീണ്ടും ഒരു അടിപൊളി ഡിഫൻസ്. ലെഗില് കളിക്കണ ബോളായിരുന്നു, പക്ഷെ അവിടെ ഫീൽഡർ ഉണ്ട്. അടിച്ചാൽ ചിലപ്പോൾ ക്യാച്ച് ഔട്ട് ആവും. അത് ഡിഫെൻഡ് ചെയ്ത് കണ്ടോ, അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ടോ? ഒന്നിച്ചാൽ ചിലപ്പോ സിംഗിളും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഓ അതെ, കവറിലേക്ക് ഒരു shot.
Classic cover drive, but finds the fielder at cover.
ഓ അതെ, Fielder ഉണ്ട്. എന്തായാലും ഒരു ഡബിൾ ഓടാം. അതെ, ഒരു 2 റൺസും അവിടെ കൂട്ടി ചേർത്തുണ്ട്.
ഓ അതൊരു നൈസ് ഷോട്ട്. ഓ ഫീൽഡർ ഉണ്ട് കേട്ടോ. ഓ ഫീൽഡർ 4 സേവ് ചെയ്തു. നമ്മളിത് 2 ഓടി.
Good running, keeping the scoreboard ticking over.
അടിപൊളി ഷോട്ടായിരുന്നല്ലേ. ഈ തോന്നുന്നു വീണ്ടും ബൗൺസർ വരിക. നമ്മൾ അങ്ങോട്ടുള്ള ഫീൽഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ അതെ, നമ്മൾ ആ ഷോട്ടിനെ ഒന്നുകൂടി കളിച്ചു. വീണ്ടും ഒരു ഡബിള്, ഒരു മിസ് ഫീൽഡ് ഉണ്ട്. ഓ വീണ്ടും ഒരു ഡബിള്.
End of the over. They've got him up here.
അതെ, അവർ അപ്പീൽ ചെയ്യുന്നുണ്ടല്ലോ.
LBW starts the over with the wicket.
oh out കൊടുത്തത്. ഏയ് ഒരിക്കലും ഔട്ടാവുന്ന പ്രതീക്ഷയില്ല. കണ്ടോ പുറത്തേക്കാ പോകുന്നത്, പിന്നെ എങ്ങനെയാണത്? ഏയ് ഷേ ഷേ, പുറത്തേക്കുള്ള ബോളാണത്.
Really getting to the tail enders now.
നമ്മളത് 91, 145.
6th wicket gone. There's not a lot left in this line.
പക്ഷെ ഇത് അമ്പയറിന്റെ മോശം തീരുമാനത്തിലാട്ടോ നമ്മൾ ഔട്ടായത്.
The form of that wicket, the new batter makes their way out.
അത് ഒരിക്കലും ഔട്ടല്ല.
The right arm is coming on to bowl from the north end.
നമ്മളിത് ബോൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബോൾ ചെയ്ത് നോക്കാം. നമ്മുടെ വിക്കറ്റ് എന്തെങ്കിലും നമ്മള് അമ്പയർ ചെയ്ത് തീരെ ശരിയായില്ല കേട്ടോ. നമ്മള് 91 നിൽക്കുമ്പോഴാണ് വെറുതെ വിളിച്ചത്. അത്
Couldn't get it through the field.
First ഒരു ഡോട്ട് ബോള്, ലെഫ്റ്റിലേക്കുള്ള ബോളായിരുന്നു നോക്കാം. രണ്ടാമത്തെ ബോള്. ഓ ഇതൊരു
No runs coming off.
Maiden over കിട്ടി, 20-ാമത്തെ ഓവർ. ഇതേ അവരിതേ 469 9 പോയിട്ടുണ്ട്. 164 റൺസിന്റെ ലീഡ് വേണ്ടിട്ട് അവർക്ക്. അവർക്ക് അത്യാവശ്യം നല്ല റൺസ് ലീഡായി. 160 സംതിങ് ആയിട്ട് ലീഡ് ഉണ്ട് അവർക്ക്. ഇത് നമ്മൾക്ക് രണ്ടാം ഇന്നിങ്സിൽ വന്നിട്ടുണ്ട്.
New batter coming out, but will be starting at the non-striker's end.
നമുക്ക് എന്തായാലും അത്യാവശ്യം നല്ല Runs വേണ്ടതിൽ, കാരണം Quarter ഫൈനലാണ്, അവർക്ക് ലീഡുള്ളത്.
Going with spin now.
നമ്മൾ സമനിലയായാൽ അവരെന്തെങ്കിലും സെമിയിലേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് തന്നെ നന്നായി കളിക്കണം.
Different set of problems.
നമുക്കത് 8 റൺസിന്റെ ലീഡുണ്ട്.
I feel it's just a matter of pitching the ball up, getting them onto the front foot.
നമ്മൾ എന്തായാലും അടിച്ച് കളിക്കൽ തീരുമാനം കേട്ടോ നമ്മളിതിൽ. ഓ ഫസ്റ്റ് അവൻ്റെ മേത്തേക്ക് തട്ടിയത്. ഓ അതെ, സ്ട്രേറ്റിലേക്ക് ഒരു കിഡിലൻ shot.
Down the ground, lovely shot, mid-off chasing, could be four.
ഒരു 4.
That showed great skill and lovely timing.
first runs score ചെയ്തിട്ടുണ്ട് second ഇന്നിങ്സിലെ.
The boundary was the only place it was heading.
4 അടിച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഓ അതെ, ഓഫിലേക്ക് ഒരു Powerful shot കേട്ടോ അടുത്ത്.
Power and precision in that shot.
You can't fault the bowling.
ഇതൊരു 4ഉം കൂടെ.
Sometimes your opponent is just too good. That is a beautiful front foot shot.
വീണ്ടും നമ്മളൊരു
No point in chasing that one.
അടിപൊളി 4
Over, Kerala are 4 for 185.
ഉണ്ടോ. നമുക്ക് ഇപ്പോഴേ സ്കോർ ചെയ്യാം, മാക്സിമം സ്കോർ ചെയ്ത് ലീഡ് കയറ്റാം.
ഇത് വീണ്ടും ഒരു nice shot.
Oh, that's high. Should be safe.
No point running for that one.
ഓ ഇത് വീണ്ടും ഒരു 4. നമ്മൾ അടിച്ചിട്ട് 6 ആവുന്നില്ല കേട്ടോ.
It was a 4 the moment it left the bat. Beautiful shot off the front.
full boundaries ആണ് കൂടുതൽ Score ചെയ്യുന്നത്. ഇത് ഈ ഇന്നിങ്സ് തന്നെ മൂന്നാമത്തെ ബൗണ്ടറിയാണ്. ഇതിൽ സ്കോർ വേണം, ഇതില് അത്യാവശ്യം നല്ല സ്കോർ വേണം. പിന്നെ കഴിഞ്ഞ മാച്ചിലെ പോലെ ഔട്ട് ആവാന്നാ മതി, അമ്പയറിന്റെ റോങ് ഗോളിൽ ഔട്ട് ആവാന്നാ മതി. കഴിഞ്ഞ മാച്ചല്ല, കഴിഞ്ഞ ഇന്നിങ്സ് തന്നെ പുറത്ത് പോണ ബോളൊക്കെ അമ്പയർ നമ്മൾ ഔട്ടാക്കിയിട്ടുണ്ട് ഹെൽപ്പ് വിളിച്ചിട്ട്. ഇത് ഡേ 3-ല് 5:30 സമയം.
Great shot, great timing.
നമുക്ക് Maximum runs score ചെയ്യണം.
No point running for that one.
ഓ ഇതൊരു ബൗണ്ടറിയും കൂടെ
It was a 4 the moment it left the bat. Beautiful shot off the front foot.
നമുക്ക് Lead 36 ഉണ്ടാവും.
Just perfection.
ഇതും കൂടി നോക്കുമ്പോൾ
Magnificent shot. You just can't hit it any better than that.
എല്ലാവരും ഉള്ളിലേക്ക് ഇട്ടിരിക്കുകയാണ്. നമ്മൾ ഡിഫെൻഡ് ചെയ്ത് കളിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് ഫീൽഡേഴ്സ് കുറവാണ്.
Racing away to the boundary.
അപ്പോൾ നമ്മൾ ഷോർട്ട് ചെയ്ത് കളിക്കുക മാക്സിമം.
I'm playing the next ball on its merits.
വീണ്ടും എല്ലാവരുടെ അടുത്ത് പുറത്ത് കിട്ടുന്നുണ്ട്. അത് നമ്മളിത് നൈസൊരു ഷോട്ട്, ഒരു ഫീൽഡർ ഉണ്ട്, സിംഗിള്. ഇതാ വീണ്ടും ഒരു സ്പിന്നർ വന്നിട്ടുണ്ട്. സ്ട്രെയിറ്റിലാണെങ്കിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. അത് നമ്മൾ സ്ട്രെയിറ്റിലേക്ക് തന്നെ കളിച്ചു.
That's been skied, fielder getting under it. This should be out.
ഓ ഒരു ഫീൽഡറിനെ തൊട്ടടുത്ത് പോയി പിച്ചുത്തിയേ. അതായത് ഒരു ഫോറും കൂടെ കിട്ടിയിട്ടുണ്ട്.
You can't fault the bowler. Sometimes your opponent is just too good. That is a beautiful front foot shot. No point in chasing that one.
Nice ഷോട്ടല്ലേ, സിമ്പിളായിട്ടിരുന്ന്.
I'm guessing.
ഇതാ വീണ്ടും ഇതേ ഓഫിലേക്ക് ഒരു shot.
Well, he's got some of it, but he hasn't got all of it.
അവിടെ ഒരു Fielder ഉണ്ട് തോന്നുന്നു.
That should be gone.
ഇല്ല, വീണ്ടും ഒരു 4.
What a lovely shot. Really good timing. Race to the boundary.
നമ്മളത് അടിച്ചു തുടങ്ങി കേട്ടോ. ഇനി എല്ലാ ബോളും അടിയാണ്, നമ്മൾ നോക്കിക്കുന്നില്ല. ലീഡ് ഇതേ 40 സംതിങ് ആയി.
That's off the middle of the bat.
ഓ ഇതൊക്കെ ഇടില്ല ഷോട്ടായിട്ടോ. സ്ട്രൈറ്റിലേക്ക് ഒരു 6 കിട്ടുമോ?
That really is a fantastic straight drive.
6 ഇല്ല കേട്ടോ. എങ്ങനെ അടിച്ചാലും ഇപ്പൊ 6 ആവുന്നില്ല.
Nothing the bowler could do to stop it.
6 വൻ ലോങ് ആയിട്ടുണ്ട്.
It just flew straight to the boundary.
നമ്മളിത് ഡിസ്ട്രിക്ട് ലെവലായപ്പോ നമ്മളിത് 6 അടിച്ച 6 ആയിരുന്നു. ഇപ്പൊ 6 അടിക്കാൻ നല്ല പാടാ. എപ്പോഴെങ്കിലൊക്കെ റയറായിട്ട് ഇപ്പൊ 6 കിട്ടുന്നുള്ളൂ. ഇതൊക്കെ നോക്കിയേ, അടിപൊളി സ്ട്രൈറ്റിലേക്ക്. ആ അത് അടിപൊളി ഷോട്ടായിട്ടോ.
Lovely sound off the bat, beats the infield for a new 4.
നോക്കിയേ ബേക്കിലേക്ക് ഒരു Shot, ഒരു 4.
Timing on that shot was just perfect. Brilliant shot.
രക്ഷയില്ലാത്ത ഷോട്ട് കേട്ടോ.
The boundary the moment it hit the bat.
7 runs added there.
നോക്കി അതിന്റെ Ripple എന്തെങ്കിലും നോക്കാം.
Kerala are 4 for 233.
അടിപൊളി ഷോട്ടല്ലേ. കീപ്പർ നമ്പർ നോക്കി 27, നമ്മളെ നമ്പർ 26. ഇവനാട്ടോ നമ്മള് ലാസ്റ്റ് കളി വിക്കറ്റ് എടുത്ത് പുറത്ത് പോണ ബോളിന് അമ്പയർ വിക്കറ്റ് കൊടുത്ത്. ഓ ഒരു കിഡിലം ബൗൺസർ, ഒരു വൈഡ്. ഓ ഇതാ ഇതിൽ ഇവൻ വൈഡൊക്കെ വിളിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ഔട്ടാക്കിയപ്പോ ഇവനിതൊന്നും നോക്കില്ലായിരുന്നു. ഇവനെ ലാസ്റ്റ് മാച്ചിൽ ഒന്ന് കൊടുക്കാനുണ്ട്. അവന് എറിയട്ടെ, എറിയാൻ വരട്ടെ.
ഓ എപ്പിട്ട ഒരു സ്ലോ ഷോട്ട്, ഒരു സിംഗിള്. ഓക്കെ, ഇത് മതി തൽക്കാലം. ഇപ്പൊ ഇത് മതി, ഇവനെ കിട്ടും നമ്മളെ കയ്യില്. ഇതിപ്പോ എല്ലാരും കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ Slow ball.
Wow, that missed the lot.
നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു ഓവറായിട്ട് നമ്മൾ റൺസ് ഒന്നും എടുക്കുന്നില്ല, ഫുള്ള് ബാറ്റിന് കൊള്ളുന്നുമില്ല. നമ്മളത് നോക്കിയിട്ട് എന്തേലും ഒന്ന് റൺസ് ഒന്ന് സ്കോർ ചെയ്യാം. ഓ ഇതാ വീണ്ടും. ഓ നോക്കിയാൽ ലാസ്റ്റ് ബോൾ മിസ്, ഈ ബോൾ മിസ്, എന്തോരം മിസ്സാളാ. അടി അങ്ങോട്ട് തട്ടുന്നില്ല. ദേ ഈ ഓവറിലെ ലാസ്റ്റ് ബോള്. ഓ ഇത് മിസ്. ഈ ഓവർ ഫുള്ള് മേഡിൻ ഓവർ വന്നിട്ടുണ്ട്, ഫുള്ള് മിസ്.
Everyone's gone out.
ഇതെന്താ റിവ്യൂവിനൊക്കെ കൊടുക്കുന്നേ?
Really confident feel.
നമ്മൾ ഗ്രീസിൽ നിന്ന് കയറിയില്ലല്ലോ, അവിടെ തന്നെ അല്ലേ? ഇപ്പൊ ഔട്ട് കൊടുക്കുവോ? അവിടെ ലൈനിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഔട്ടാവോ ഗൈസ്? അവൻ ഔട്ട് കൊടുക്കൂലല്ലേ ലൈനിൽ മെല്ലെ. ഗൈസ് ഇതേ
Starting to get interesting now. That's the fifth wicket.
43-ന് out.
A very frustrated batter heading back to the pavilion.
ഓ അതൊക്കെ ഒരിക്കലും ഔട്ടാന്ന് വിചാരിച്ചല്ലോ കേട്ടോ.
New batter coming out, but we'll be starting at the non-striker's end.
ഓ നമ്മളിത് മാച്ചിന് എന്താവും നോക്കാം. നമ്മളിത് ഓൾ ഔട്ട് ആയിട്ടുണ്ട്. പിറ്റേ ദിവസം മോർണിംഗ് ആയിട്ടുണ്ട്.
The right arm is coming on to bowl from the south end.
നമ്മളിപ്പോഴാ ball ചെയ്യാൻ വരുന്നത്. നമ്മൾ 2 വിക്കറ്റ് ഒരു സുഖമില്ലാത്ത വിക്കറ്റ്. 128 ഗൈസ് അവർക്ക് ടാർഗറ്റ്. ഇപ്പൊ തന്നെ 3 വിക്കറ്റ് പോയി. നമുക്കും കൂടി അടിപൊളിയായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി നോക്കാം, ശ്രമിക്കാം.
End of the over. Saurashtra are 3 for 93.
അങ്ങനെ നമ്മളെ ഈ ഓവറും കഴിഞ്ഞു. മിക്കവാറും മാച്ചിൽ നമുക്ക് ഓവർ ഉണ്ടാവില്ല. നമ്മളിത് മാച്ച് അങ്ങനെ തോറ്റുണ്ട് ഗൈസ്. ക്വാർട്ടർ ഫൈനലില്
This was one of the easiest wins at this level of cricket you are ever likely to see.
നമ്മളിത് quarter final പുറത്തായിട്ടുണ്ട്.
A classic over.
There was only one team in this one. An exceptional display for a very easy win indeed.
നമ്മളെ 2 വിക്കറ്റ് പോയത് ഞാൻ തീരെ സാറ്റിസ്ഫൈഡ് അല്ല, വെറുതെ വിക്കറ്റ് കൊടുത്താണ്.
Well, that's it from us in the commentary box on behalf of myself and the team.
ആ സ്റ്റെമ്പിങ് ഒക്കെ നോക്കിയാ ഞങ്ങള് ഫസ്റ്റത്തെ ആ പുറത്ത് പോയി LB.
Thanks for playing, and we'll see you again soon.
നമുക്കെന്താ ഇനി നെക്സ്റ്റ് മാച്ച് ചെയ്താൽ നോക്കാം. ക്വാർട്ടർ ഫൈനലിൽ പുറത്തായിട്ടത്. രഞ്ജി ട്രോഫി അങ്ങനെ ഇവിടെ അവസാനിച്ചു. ഇത് നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാം മാച്ച് ഇനി. ഇത് അങ്ങനെ നമ്മളിത് രഞ്ജിന്ന് പുറത്തായിട്ടുണ്ട് guys. Indian association trophies now completed എന്നാ പറയുന്നത്. ഓക്കെ, നമുക്കിനി ബാക്കിയുള്ള ടീമിന്റെ സെലക്ഷൻ എല്ലാം എന്താ നോക്കാം.
നമുക്കിത് വൺ ഡേയിലേക്ക് എക്സ്പെക്റ്റിംഗ് സെലക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ 2020-ലേക്ക് ഗെറ്റിങ് അറ്റൻഷൻ ഉണ്ട്. അത് രണ്ടും നമ്മുടെ ഇന്ത്യയിലെ ഓഡ് മാച്ചസ് ആണ്. അപ്പോൾ ഓക്കെ, നമുക്കിന്നാ നെക്സ്റ്റിലേക്ക് നോക്കാം. ഓ, നമുക്കിത് 255 ഡേയ്സേ കഴിയണം ഇനി നെക്സ്റ്റ് സെലക്ഷൻ്റെ മാച്ചിനൊക്കെ. ഇത് ഇന്ത്യൻ 2020 പ്ലേറ്റ് കഴിഞ്ഞു, നമുക്കതിലേക്ക് ചാൻസ് കിട്ടിയില്ല. നമുക്കിനി വേറെ ഏതാ വരുന്നത് നോക്കാം. ഓ, നമുക്ക് ഏതിലേക്കും സെലക്ഷൻ ഇല്ലല്ലോ ഗൈസ്. അടുത്ത മുതൽ നമ്മൾ ഓ ഇതേ നമുക്കിത് ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട് വൺ ഡേ ഷീൽഡിലേക്ക്. എന്തായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ഇതിലെന്തായാലും നമ്മൾ അടിപൊളിയായി കളിക്കണം, അല്ലെങ്കിൽ നമുക്ക് കരിയർ നമ്മളെ പിന്നോട്ട് പോകും. അപ്പൊ ഇതെന്തായാലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. ട്രോഫി നമ്മൾ വീണ്ടും നെക്സ്റ്റ് ഇയർ രഞ്ജി ട്രോഫിയിലേക്ക് നമ്മളെ സൈൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ സൈൻ ചെയ്തു. ഓക്കെ, നമുക്കിത് ഇനി നെക്സ്റ്റ് സീസൺ ഫുള്ള് നമ്മൾ കേരള ടീമിൻ്റെ ഒപ്പമാണ് കളിക്കുന്നത്. നമുക്കിത് ഡിസ്ട്രിക്ട് മാച്ച് കുറവാവും. റാങ്കിങ് എല്ലാം നോക്കാം. നമുക്കിനി ഇതിലേക്കൊന്നും ചാൻസ് വന്നില്ല. ഈ കൊല്ലം വേണം കളിച്ച് സെറ്റാക്കാൻ. നമ്മൾ വൺ ഡേയിലെല്ലാം നല്ല കളി കളിക്കണം ഗൈസ്. നമ്മളിത് കേരള ടീമിന്റെ ജേഴ്സി ഇട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ മാച്ച് എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ. അപ്പൊ ഗൈസ്, നമുക്കിത് ഈ മാച്ച് എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യാം. എല്ലാം കൂടി നമുക്ക് ടൈം ഉണ്ടാവില്ല. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി നമ്മൾ എന്തായാലും ഇത് ഈ വൺ ഡേ ട്രോഫി എന്തായാലും അടിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് എന്തെങ്കിലും പോകുന്നെന്നുള്ള ഉറപ്പാണ്, ഷുവറാണ്. നമുക്ക് ലാസ്റ്റ് രണ്ട് ഇത് നമ്മുടെ അമ്പയേഴ്സിന്റെ ഒരു മിസ്റ്റേക്കിലാണ് നമ്മളിത് നേരത്തെ ആ ക്വാർട്ടർ ഫൈനൽ നമ്മൾ കൈവിട്ട് പോയത്. നമ്മളിത് ഇനി എന്തായാലും ഇനി വരുന്ന കളിയിൽ എന്തായാലും നമ്മൾ സെറ്റ് ആവും. അപ്പോൾ ഓക്കെ ഗൈസ്, അതിലേക്കും ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ പുതിയൊരു ചാനലാണ്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Okay guys, bye.